ആത്മോപദേശ ശതകത്തിലേക്ക് സ്വാഗതം. പലവിധമായി അറിയുന്നതന്യ ഒന്നായി വിലസുവതാം സമയെന്നു മേലിലോതും നിലയെ അറിഞ്ഞു നിവർന്ന് സാമ്യമേലും കലയിലലിഞ്ഞ് കലർന്നിരുന്നിടേണം. അന്യയും സമയും അറിവിൻ്റെ അനന്തശക്തിയുടെ രണ്ട് ഭാഗങ്ങളാണ് എന്ന് നാം കണ്ടുകഴിഞ്ഞു. അവയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചും ഗുരു വിശദീകരിച്ചു. അവയിലേതാണ് അഭികാമ്യമെന്നും അറിഞ്ഞു. എങ്കിലും സാധാരണക്കാരായ നമുക്ക് ഈ സൂക്ഷ്മജ്ഞാനത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നതിന് പരിമിതികൾ ഏറെയുണ്ട്. അത്രയേറെ ലൗകികരാണ് നമ്മൾ. അതിനാൽ നമ്മുടെ ബോധത്തിൽ ഇക്കാര്യം ഉറയ്ക്കുന്നതിന് വേണ്ടി ഗുരു ആവർത്തിക്കുന്നു. അന്യ എന്നാൽ പലതരത്തിലുള്ള നമ്മുടെ കാഴ്ചകളാണ്, അനുഭവങ്ങളാണ്. നമുക്ക് ചുറ്റുമുണ്ടാകുന്ന അനുഭവങ്ങൾ നമ്മിൽ പറ്റിപ്പിടിക്കുന്നുണ്ട്. അതിൻ്റെ ഫലമായി കാമക്രോധ ലോഭമോഹമത മാത്സര്യങ്ങളിൽ ചെന്ന് പതിക്കുന്നുണ്ട്. മനസ്സ് ഇനിയും നിർമ്മലമായിട്ടില്ല. എന്തിനോടൊക്കെയോ ഒട്ടലും എന്തിനോടൊക്കെയോ വിദ്വേഷവും നിലനിൽക്കുന്നുണ്ട്. കാരണം നമ്മിൽ പ്രവർത്തിക്കുന്നത് അന്യയാണ്. അന്യയ്ക്ക് അന്യതാബോധം കൂടും. എല്ലാത്തിലുമുള്ള ഏകസത്തയെ കാണാൻ കഴിയുന്നില്ല. എല്ലാം പലതരത്തിലുള്ളതായി തോന്നുന്നു. അത് ഒരു പ്രിസത്തിലൂടെ സൂര്യരശ്മിയെ കടത്തിവിടുന്നത് പോലെയാണ്. ഒറ്റ രശ്മി പല വർണ്ണങ്ങളിൽ പ്രിസത്തിൽ നിന്ന് പുറത്തേക്ക് വരുന്നു. അവിടെ ഏകതാഭാവം ഇല്ല. എന്നാൽ സമയിലുള്ളത് ഒന്നാണെന്ന ഭാവമാണ്. ഒന്നും ഒന്നിൽ നിന്ന് വ്യത്യസ്തമല്ല. എല്ലാത്തിലും ആത്യന്തികമായി ഉള്ളത് ഏക ചൈതന്യ വസ്തുവാണ്. ഇനി ഇത് ഇങ്ങനെ തന്നെ മനസ്സിലാക്കണം എന്ന് ഗുരു ഉപദേശിക്കുന്നു. അതിനാൽ താനിപ്പോൾ ഏത് നിലയിലാണ്, അന്യയിലാണോ സമയിലാണോ എന്നറിയണം. അന്യയിലാണ് എങ്കിൽ ബാഹ്യമായ വൈവിധ്യങ്ങളിൽ നിന്ന് മനസ്സിനെ, കാഴ്ചയെ പിൻവലിച്ച് ആന്തരിക സത്തയിൽ സമയിൽ നിവർന്ന് നിൽക്കണം. അതായത് ആത്മാനുഭവത്തിലേക്കുള്ള സഞ്ചാരമാക്കി ജീവിതത്തെ മാറ്റണം. നമുക്കിവിടെ ഈ പ്രപഞ്ചത്തിൽ നിലനിൽക്കുമ്പോഴും സത്യമേതെന്ന് തിരിച്ചറിഞ്ഞ് കർമ്മ നിരതമാകണം. വാസനകൾ പറ്റിപ്പിടിക്കാതിരിക്കാൻ ശ്രദ്ധ വേണം. അപ്പോഴാണ് ആ കലയിൽ അലിയാനാകൂ. അങ്ങനെ സ്വയം അലിഞ്ഞ് ഏകതയുടെ അനുഭൂതിയായി ജീവിതം മാറണം എന്നാണ് ഗുരുവിൻ്റെ ഉപദേശം.